ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. രണ്ട് അയൽക്കാർ, ഒരാൾ അലക്കുകാരൻ, മറ്റേയാൾ കുശവൻ. അലക്കുകാരന് എന്നും നല്ല ബിസിനസ് ഉണ്ടായിരുന്നു. അയാൾ സാമ്പത്തികമായി ഏറെ മെച്ചപ്പെട്ടു. കുശവൻ്റെ സ്ഥിതി ഏറെ വ്യത്യസ്തമായിരുന്നില്ല. അയാൾക്കും സാമാന്യം നല്ല ബിസിനസ് ഉണ്ടായിരുന്നു. എന്നാൽ അലക്കുകാരനെ കാണുമ്പോഴൊക്കെ കുശവന് വല്ലാത്ത അസൂയ. അസൂയമൂത്ത അയാൾ രാജാവിനെ കബളിപ്പിച്ച് അലക്കുകാരനെ കെണിയിൽപ്പെടുത്തുവാൻ തീരുമാനിച്ചു. അലക്കുകാരനെ കൊണ്ട് രാജാവിൻ്റെ ആനയെ അലക്കി വെളുപ്പിക്കണമെന്നായിരുന്നു കുശവൻ്റെ നിർദ്ദേശം. രാജാവിന് നിർദ്ദേശം നന്നേ പിടിച്ചു. ആനയെ അലക്കി വെളുപ്പിച്ചു കൊടുക്കാൻ രാജാവ് അലക്കുകാരനോട് ആവശ്യപ്പെട്ടു. രാജാവ് ആവശ്യപ്പെട്ടതുപോലെ ചെയ്യാൻ അലക്കുകാരൻ തയ്യാറായി. ഒരു വ്യവസ്ഥ, അതിന് കുശവൻ്റെ സഹായം വേണം. രാജാവ് കുശവനെ വിളിച്ചു വരുത്തി അലക്കുകാരന് വേണ്ട സഹായം ചെയ്തു കൊടുക്കുവാൻ ആജ്ഞാപിച്ചു. അലക്കുകാരൻ പറഞ്ഞു, നീരാവിയിൽ പുഴുങ്ങിയാണ് വസ്ത്രങ്ങൾ വെണ്മയുള്ളതാക്കി മാറ്റുന്നത്. അതുപോലെ ആനയെയും നീരാവിയിൽ പുഴുങ്ങിയെടുത്തെങ്കിലേ വെണ്മയുള്ളതാക്കി മാറ്റുവാൻ കഴിയൂ. അതുകൊണ്ട് ആനയെ ആവിയിൽ പുഴുങ്ങുവാൻ പറ്റിയ ഒരു മൺകലം ഉണ്ടാക്കിത്തരണം. ബർമ്മയിൽ നിന്നുള്ള ഒരു നാടോടിക്കഥയാണിത്. അസൂയമൂത്ത് മറ്റുള്ളവരെ നശിപ്പിക്കുവാൻ ഇറങ്ങുന്നവർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഗുണപാഠകഥ. നാം ആരും അസൂയയിൽ നിന്ന് ഒരിക്കലും പൂർണ്ണമായി വിമുക്തരാകുന്നില്ലായിരിക്കാം. എന്നാൽ അസൂയ എന്ന ദുർഗുണത്തിൽ നിന്ന് നാം എപ്പോഴും ഓടിയകന്നേ മതിയാകൂ. അല്ലെങ്കിൽ അത് നമ്മുടെ നാശത്തിന് വഴിതെളിക്കും. സദൃശവാക്യം 14:30. ശാന്ത മനസ്സ് ദേഹത്തിന് ജീവൻ, അസൂയയോ അസ്ഥികൾക്ക് ദ്രവത്വം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.